എന്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ എന്ന് പറഞ്ഞാൽ വിഷവൈദ്യന്മാരായിരുന്നു. ഈ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കിച്ചിട്ടുണ്ട് എന്റെ മുത്തച്ഛൻ. ഇതൊക്കെ എന്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. എന്റെ തറവാട്ടിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ.
എത്രത്തോളം സത്യമാണ് ഇതൊക്കെ?
അതിന് മന്ത്രങ്ങളൊക്കെ ഉണ്ട്. എന്റെ മുത്തച്ഛന് ആ മന്ത്രങ്ങളൊക്കെ അറിയാം.
അല്ലെങ്കിൽ പാമ്പ് എങ്ങനെ കൃത്യമായിട്ട് ആ സ്ഥലത്ത് തന്നെ വരും? അതെങ്ങനെ വിളിച്ചു വരുത്തുന്നു? അതാണ്.
ഇന്നത്തെ കാലത്ത് ആയിരുന്നെങ്കിൽ പാമ്പിന്റെ വാട്സപ്പില് കറണ്ട് ലൊക്കേഷൻ ഇട്ട് കൊടുത്താ പോരെ, അന്ന് അതില്ലല്ലോ അല്ലേ?
എന്തൊക്കെയായിരുന്നു ആ ഒരു മന്ത്രങ്ങൾ?
പാമ്പേ വാ പാമ്പേ മൂർഖൻ പാമ്പേ വാ പാമ്പേ വാ പാമ്പേ മൂർഖൻ പാമ്പേ വാ പാമ്പേ പാമ്പേ വാ പാമ്പേ.
അല്ല, സത്യമാണ്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ?
അല്ല, ഇതിന്റെ ഒരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലമുറയിലുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ബുദ്ധിമാന്ദ്യം വരെ സംഭവിക്കാന്നുള്ള ഒരു രീതിയുണ്ട്.
അല്ലാതെ സത്യം ഞങ്ങളുടെ മുന്നിൽ ഇരിക്കുകയല്ലേ. അപ്പൊ ഈ ബാല്യകാലത്തിലൊക്കെ ഒരുപാട് പാമ്പിനെ കണ്ടിട്ടുണ്ട്.
ഞാൻ ഒരു ദിവസം അടുക്കളയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ ഒരു വലിയ എട്ടടി നീളമുള്ള ഒരു മൂർഖൻ പാൻറ്,
പാന്റോ
അല്ല മൂർഖൻ തേമ്പ്.
തേമ്പോ?
തേമ്പല്ല, ഒറ്റ തേമ്പ് അമ്മച്ചേരും മൂർഖൻ പാമ്പ്.
Yes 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 I know. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ട്. ഞാൻ രാജീവമ്പാലെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ രാജീവ് എമ്പായ?
ആര്? ഈ രാജീവമ്പായ അല്ല.
പിന്നെ
രാജീവ് വെമ്പാലയും രാജീവ് വെമ്പായൊന്നും അല്ല, രാജവെമ്പാല എന്നാണ് അതിന്റെ പേര് കേട്ടാ.
എനിക്കറിയായിരുന്നു, പറയായിരുന്നു.
ഈ നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുമെന്ന് കേട്ടിട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ സത്യമാണോ അത്?
പിന്നെ അതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഈ നീർക്കോലി കഴിച്ചാൽ അത്താഴം മുടങ്ങുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പണിക്ക് പോയില്ലെങ്കിൽ അത്താഴം മുള്ളും ഉണങ്ങും. എന്താ എൻ്റെ എത്ര മുടങ്ങിയേക്കും അതിനത്.
ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അല്ല, ഞാനിന്ന് പണിക്ക് പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ അത്താഴം ഇന്ന് മുടങ്ങുമല്ലോ. അപ്പം ഞാൻ എന്തെങ്കിലും പണിക്ക് പോട്ടെ. ഓക്കെ.